കൊല്ലം ജില്ലയിൽ ഷിഗല്ല രോഗം പടർന്നു പിടിക്കുന്നു. ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി. പാലത്തറ, കലയ്ക്കോട് സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങളുടെ പരിധിയിൽ വരുന്ന തൃക്കോവിൽവട്ടം, മയ്യനാട്, ആദിച്ചനല്ലൂർ പഞ്ചായത്തുകളിലും കൊട്ടിയം പ്രദേശത്തും വയറിളക്ക രോഗമായ ഷിഗല്ല രോഗം റിപ്പോർട്ട് ചെയ്തു.
ഷിഗല്ല രോഗം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ കൊല്ലം ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ വീണ സരോജി, കലയ്ക്കോട് സാമൂഹികാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ PS Anoop, ജില്ലാ എപ്പിഡെമോളജിസ്റ്റ് ഡോക്ടർ അഖിൽ എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. വൃത്തിഹീനമായ സാഹചര്യത്തിൽ പാചകം ചെയ്യുന്ന ഭക്ഷണത്തിലൂടെയും മലിനമായ ജലത്തിന്റെ ഉപയോഗവും വഴിയാണ് രോഗം പിടിപെട്ടിരിക്കുന്നത് എന്ന് യോഗം വിലയിരുത്തി. കൊട്ടിയം പ്രദേശത്തുള്ള ബേക്കറി കടകൾ, ഹോട്ടലുകൾ, തട്ടുകടകൾ എന്നിവിടങ്ങളിൽ രാത്രികാല പരിശോധന നടത്തുവാനും ആവശ്യമെങ്കിൽ കേരള പൊതുജനാരോഗ്യ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കാനും കലയ്ക്കോട് സാമൂഹികാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറെ യോഗം ചുമതലപ്പെടുത്തി. ഈ പ്രദേശത്തുള്ള തട്ടുകടകൾ, ബേക്കറി കടകൾ, ഫാസ്റ്റ് ഫുഡ് ഹോട്ടലുകൾ എന്നിവിടങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെയും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ വ്യാഴാഴ്ച വൈകിട്ട് 6 മണി മുതൽ മിന്നൽ പരിശോധന നടത്തി. 35 സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഹെൽത്ത് കാർഡ് ഇല്ലാതെ ജോലി ചെയ്യുന്ന 38 പേരെ കണ്ടെത്തി. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന 15 സ്ഥാപനങ്ങൾ കണ്ടെത്തി. വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന 13 സ്ഥാപനങ്ങൾക്ക് പൊതുജനാരോഗ്യ നിയമപ്രകാരമുള്ള നോട്ടീസ് നൽകി. ഒരു സ്ഥാപനത്തിൽ നിന്നും പിഴ ഈടാക്കി. ഒൻപത് കടകളിൽ നിന്നും കുടിവെള്ളം പരിശോധനയ്ക്കായി ശേഖരിച്ചു. ഷിഗല്ല പരിശോധനയ്ക്കായി ഒരു സ്ഥാപനത്തിൽ നിന്നും ജലം ശേഖരിച്ചിട്ടുണ്ട്. പരിശോധനയിൽ ജില്ലാ technical assistant Jose, Palathara block health supervisor Gopan Kalakkode, Chathannoor food safety officer Athira, Eravipuram food safety officer Sangeetha, Kalakkode health inspector Sinoj, Adichanallur health inspector Sujarani, Mayyanad health inspector Nisho, Thrikkovilvattom health inspector Umesh, junior health ഇൻസ്പെക്ടർമാരായ ശ്രീജു, നിഷ, സായുജ്യ, ആര്യ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. രോഗലക്ഷണമുള്ളവർ ORS ലായനി, ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം എന്നിവ കുടിക്കുക, യഥാസമയം ചികിത്സ തേടുക, കുടിവെള്ള സ്രോതസ്സുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും വേണമെന്ന് DMO അറിയിച്ചു. News bureau, Kollam.